പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വി എസിന് ഒരു ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിത അനുഭവമാണ് പറയാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്നതാണ്. അപ്പോൾ പുതുതലമുറകൾ എന്തായാലും കേട്ടിരിക്കേണ്ട ഒരു ജീവിതാനുഭവമാണ്. നമ്മുടെ ജീവിത അനുഭവമാണ് നമ്മുടെ ഏറ്റവും വലിയ പാഠം കേട്ടോ. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഇതാണ്. വി എസിന്റെ കല്യാണം നടക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. അത് നാൽപ്പത്തിനാലാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ കല്യാണം നടന്നത്. അപ്പൊ ഈ നാൽപ്പത്തിനാലാമത്തെ വയസ്സ് വരെ അദ്ദേഹം കല്യാണം കഴിക്കാതിരുന്നത് വേറൊന്നും കണ്ടല്ല, പാർട്ടി പ്രവർത്തനത്തിന് കല്യാണം ഒരു തടസ്സമാകുമോ എന്നൊക്കെ ഒരു ചിന്താഗതി കൊണ്ടാണ് കേട്ടോ. അപ്പൊ കല്യാണമേ വേണ്ടെന്നുള്ള തീരുമാനത്തിൽ നിന്ന് ഒരു മാറ്റമൊക്കെ വന്നത് ഈ വി എസിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹപ്രവർത്തകനായ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായ ആ സുഗതന്റെ ജീവിതം കണ്ടിട്ടാണ് കേട്ടോ. സുഗതന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടിയും പൊതുജന സേവനത്തിന് വേണ്ടിയൊക്കെ മാറ്റിവെച്ചിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് അദ്ദേഹം കല്യാണം ഒന്നും കഴിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അറുപത്തൊമ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ ഈ സുഗതന്റെ ജീവിതം എന്നത് പാർട്ടിക്ക് വേണ്ടി പൊതുജന സേവനത്തിന് വേണ്ടിയൊക്കെ മാറ്റിവെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് അദ്ദേഹം കല്യാണം ഒന്നും കഴിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുകയാണ്. അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ അവസാന നാളുകളിൽ വളരെയധികം പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയി കേട്ടോ. കിടപ്പിലായ അദ്ദേഹത്തിന് പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യുവാൻ ഒരു പരസഹായം വേണ്ടി വന്നു. ഒരു കുടുംബമൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്നത് പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളും മാത്രമാണ് കേട്ടോ. അങ്ങനെ ദുരിതം പേറി കഴിയുന്ന ആ സമയത്ത് പി എസ് സുഗതനെ കാണാനായിട്ട് ചെല്ലുകയാണ്. അപ്പൊ കാണുന്ന കാഴ്ച മലമൂത്ര വിസർജനത്തിന് പോലും ഒരു പാർട്ടി പ്രവർത്തകരുടെ സഹായം വേണ്ടി വരുന്നതാണ്. ഈ ഒരു ദയനീയ അവസ്ഥ കണ്ടിട്ടാണ് വി എസിന്റെ മനസ്സിലെ കല്യാണത്തെ പറ്റി ഒരു ചിന്തയൊക്കെ കടന്നുകൂടിയത് കേട്ടോ. പ്രായമാകുന്ന ആ ഒരു സമയത്ത് താനും ഇതേപോലെ ഒരു അവസ്ഥയെ കൂടി കടന്നു പോകുമ്പം എന്ത് ചെയ്യും എന്നുള്ള ഒരു ആ ഒരു ചിന്താഗതിയൊക്കെയാണ് അദ്ദേഹം കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വസുമതി എന്ന ആളുമായിട്ട് വിവാഹം നടക്കുന്നത്. എന്നാൽ ആ കല്യാണം നടന്നത് വലിയ ആർഭാടോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. മുഹൂർത്തമില്ല, ആഭരണ അലങ്കാരങ്ങളില്ല, സദ്യയില്ല, ആകെ ഉണ്ടായിരുന്ന പരസ്പര പൂമാല ചാർത്തൽ മാത്രം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? മനസ്സിലാക്കേണ്ട ഒരു പാഠമുണ്ട് കേട്ടോ. അതായത് ഓടി നടക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ കാണും. എന്നാൽ എവിടെയെങ്കിലും വീണ് പോകുമ്പോഴോ അല്ലെങ്കിൽ പ്രായമാകുമ്പോഴോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആൾക്കാരൊന്നും കാണുമില്ല. നമുക്കൊരു കുടുംബം വേണം. ഞാൻ ഇത്രേ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.